ഇടതുപക്ഷം ഉന്നയിക്കുന്ന ഒരു പ്രധാന ആരോപണം ഇവിടെ ഏഹ്, നിങ്ങളുടെ പാർട്ടി ഭരിച്ച സമയത്തും പിന്നെ ഇതിലൊന്നും ഒരു പരിഹാരം കണ്ടിരുന്നില്ല എന്നതാണ്. അപ്പോൾ ആ ആ കാലത്തും പരിഹരിക്കാത്തതിനെ കുറിച്ചാണ് ഇപ്പോൾ എം എസ് എഫ് അടക്കം സമരം ചെയ്യുന്നതെന്നൊരു ആരോപണവുമുണ്ട്.
അത് വളരെ ദുർബലമായ വാദമാണ്. ഞങ്ങൾ കഴിഞ്ഞ എട്ട് വർഷക്കാലവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ യു ഡി എഫ് ഭരിക്കുന്ന കാലം എന്ന് പറഞ്ഞാൽ ഏതാണ് ആ കാലം? ഞാൻ എപ്പോഴും പറയാം, തൊണ്ണൂറ്റെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള രണ്ട് ടേം, ആ രണ്ട് ടേമിലും സീറ്റുകൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ പരിശോധിക്കൂ, കൃത്യമായി പരിശോധിച്ചാൽ അത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. മലപ്പുറത്ത് ഈ പ്രശ്നം ഇത്ര രൂക്ഷമാകാനുള്ള രണ്ട് കാരണങ്ങളുണ്ട്. അത് മാധ്യമങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. ഒന്നാമത്തെ കാരണം, ആരംഭിക്കുന്ന സമയത്ത് തൊണ്ണൂറ്റിയെട്ടിലെ ഗവൺമെൻറ് ഇത് വിതരണം ചെയ്യുന്നിടത്ത് നീതി കാണിച്ചില്ല എന്നതാണ്. നീതി കാണിച്ചില്ല എന്നാണ് മലബാറിലെ ഈ പ്രശ്നത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, പ്രത്യേകിച്ച് മലപ്പുറത്തെ പ്രശ്നത്തിന് കാരണം. ആരായിരുന്നു അന്ന് ഭരിച്ചത്? അന്ന് ഇടതുപക്ഷമായിരുന്നു, ഇ കെ നായനാരായിരുന്നു. രണ്ടാമത്തെ ഒരു പ്രശ്നം, മലപ്പുറത്ത് വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്ന ഒരു ജില്ലക്കകത്ത് വിജയഭേരി പദ്ധതി എന്ന് പറയുന്നൊരു പദ്ധതി രണ്ടായിരത്തി ആറിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുകയും അതിന്റെ ഭാഗമായി ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും ശതമാനം വിജയ ശതമാനം ഉണ്ടായിരുന്നെന്ന് ഈ പദ്ധതിയുടെ ഭാഗമായി തൊട്ട് പിറ്റേ വർഷം അത് അറുപതും അറുപത്തഞ്ച് ശതമാനമായി വർദ്ധിപ്പിക്കപ്പെട്ടു. ആ സമയത്ത് ഭരിക്കുന്ന ഭരണകൂടത്തിനൊരു ബാധ്യതയുണ്ട്. വിജയഭേരി പദ്ധതി എന്ന് പറയുന്ന പദ്ധതിയിലൂടെ രാഷ്ട്രീയ ഭേദമന്യേ ഇവിടെ ജന രാഷ്ട്രീയ പാർട്ടികളും ഭരണകൂടങ്ങളും ഒരുമിച്ചിരുന്നുകൊണ്ട്, പ്രാദേശിക ഭരണകൂടങ്ങളും ഒരുമിച്ചിരുന്നുകൊണ്ട് മലപ്പുറത്ത് വലിയൊരു വിദ്യാഭ്യാസ കുതിപ്പ് നടത്തിയിരിക്കുന്നു. അവർക്ക് പിന്തുണ കൊടുക്കണമെന്ന് രണ്ടായിരത്തി ആറിലെ ഗവൺമെന്റ് തീരുമാനിക്കണമായിരുന്നു. അന്ന് വി എസ് അച്യുതാനന്ദൻ ഗവൺമെൻറ്റാണ് ഉണ്ടായത്. അന്ന് അദ്ദേഹവും തീരുമാനിച്ചില്ല. എന്ന് വെച്ചാൽ പ്രധാനമായ രണ്ട് ഗവൺമെന്റുകൾ, ഒന്ന് ഇ കെ നായനാർ ഈ പ്ലസ് വൺ സീറ്റ് വിതരണത്തിന്റെ സമയത്ത് അദ്ദേഹം കാണിച്ച അനീതിയും, മറ്റൊന്ന് വിജയഭേരി പദ്ധതിയിലൂടെ ജില്ല വലിയ കുതിപ്പ് നടത്തുമ്പോൾ അന്ന് ഈ ജില്ലയിൽ കോപ്പിയടിച്ചാണ് ജയിച്ചത് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയായിട്ടുള്ള വി എസ് അച്യുതാനന്ദൻ കാണിച്ച കടുത്ത അനീതിയാണ് ഈ ജില്ല ഇത്രമേൽ വലിയ പരിക്ക് വാങ്ങാൻ, ഇത്രമേൽ വലിയ പ്രതിസന്ധിയിലേക്ക് നടന്നെത്തിയിട്ടുള്ളത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
ഇപ്പൊ ഈ മന്ത്രിയുടെ വീട്ടിൽ മാത്രമാണ് അങ്ങനെയാണ് ഇവിടുത്തെ സമരം എങ്ങനെയാണ് തുടരുക?
ഞങ്ങളിവിടുത്തെ സമരം തുടരുകയാണ്. മലപ്പുറം ജില്ലാ പ്രസിഡന്റിന്റെ കൂടെ ഉണ്ട്. അവർ പ്രഖ്യാപിച്ചതാണ് ആർ ഡി ഡി ഓഫീസിന്റെ സമരം. അത് തുടർന്ന് പോവുകയാണ്. ഈ ജില്ലക്ക് പുറത്തേക്കും ഈ സമരം വ്യാപിപ്പിക്കേണ്ടതുണ്ട് ഞങ്ങളുടെ ബോധ്യമാണ്. ജില്ലക്ക് പുറത്തും ഞങ്ങൾ സമരം വ്യാപിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ സെൻട്രൽ ഗവൺമെന്റിനെതിരെയുള്ള അത് പിന്നെ സെറ്റ് നമ്മുടെ നെറ്റ് എക്സാമിൻ്റെയും അതുപോലെ തന്നെ നീറ്റിൻ്റെയും, നമുക്കറിയാം എൻ ഡി എയുടെ സുതാര്യത പോലും തകർക്കുന്ന രൂപത്തിലേക്ക് അതിൻ്റെ വലിയ വലിയ വിദ്യാർത്ഥികൾ ആശങ്കപ്പെടുന്ന ഒരു കാര്യമുണ്ടായി. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ അവരുടെ കുടുംബാംഗങ്ങളുടെ പ്രതീക്ഷയ്ക്ക് മുകളിലാണ് ഈ ഭരണകൂടം അവരെ നിരന്തരമായി അസ്വസ്ഥപ്പെടുത്തുന്നത്. അതിനെതിരെയുള്ള സമരവും സമാനമായി ഞങ്ങൾ ആരംഭിക്കുന്നു. തിങ്കളാഴ്ച സെൻട്രൽ ഗവൺമെന്റ് ഓഫീസുകളിലേക്ക് എം എസ് എഫ് മാർച്ച് നടത്തുകയാണ്. അതോടൊപ്പം തന്നെ മലപ്പുറത്തും തൊട്ട് മലബാർ ജില്ലകളിലും മലബാറിന് പുറത്തുമായി പ്ലസ് വൺ സമരത്തെ വ്യാപിപ്പിക്കാൻ കൂടി ഞങ്ങൾ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുക.